പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
ആർപ്പോ അമരമ്പലം സീസൺ ടു ആരവത്തോടെ ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
കാന്തി കാണുവാൻ കണ്ണിലാകേണമേ, നല്ല വാക്കിന്റെ ശീൽ ചൊല്ലുവാൻ നാവിലാകേണമേ, സ്നേഹമാകുന്ന ഹീറമോ എന്റെ കാതിലിണയാകേണമേ, സത്യമെന്നുള്ള ശീലമോടെന്റെ.
നമ്മുടെ കുട്ടികളെ മറ്റുള്ളവരെ പോലെ ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. അത് തന്നെയാണ് പഞ്ചായത്തിന്റെ ലക്ഷ്യം. പഞ്ചായത്തിൽ ഇത്തരം കുട്ടികളെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടുവരിക, അവരെ ഉയർത്തിക്കൊണ്ടുവരിക, അവർക്ക് വേണ്ട വിദ്യാഭ്യാസം, അവർക്ക് വേണ്ട ആരോഗ്യം, അവർക്ക് വേണ്ട കലാ, കായിക, സാംസ്കാരിക രംഗങ്ങളിലൊക്കെ അവർ ഉയർത്തിക്കൊണ്ടുവരിക എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നത്. എന്താണെങ്കിലും തുടർന്നും ഈ പരിപാടികൾ നടത്തേണ്ടതുണ്ട്. അത് ഞാൻ വിശദമായിട്ട് പറയുന്നില്ല. അമരമ്പലം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ആർപ്പോ അമരമ്പലം സീസൺ ടു കഴിഞ്ഞ വർഷം നടത്തിയതുപോലെ ഈ വർഷം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് തുടക്കം എന്നുള്ള രീതിയിൽ തന്നെ ഞങ്ങൾ ഈ കുട്ടികളെ വെച്ചാണ് ഞങ്ങൾ അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. പന്ത്രണ്ടാം തീയതി പതിമൂന്നാം തീയതി ഓപ്പൺ സ്റ്റേജിലും അതുപോലെ തന്നെ അംഗനവാടി കുട്ടികളുടെ പരിപാടികളൊക്കെ ഇനി നമുക്ക് രണ്ട് മൂന്ന് ദിവസമായി ആഘോഷത്തിന്റെ രാവുകളാണ്. എന്താണെങ്കിലും എല്ലാ പരിപാടികളും നമ്മൾ എല്ലാവർക്കും.
സ്ഥിരം സമിതി അധ്യക്ഷ എ കെ ഉഷ അധ്യക്ഷത വഹിച്ചു. അമരമ്പലം പഞ്ചായത്തിലെ ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവത്തോടെയാണ് ആരവം ആരംഭിച്ചത്. എൺപത്തിയഞ്ചോളം കുട്ടികളാണ് കലോത്സവത്തിൽ പങ്കെടുത്തത്. പങ്കെടുത്ത മുഴുവൻ പേർക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങിൽ ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സ്വരൂപിച്ച തുക പാലിയേറ്റീവിന് കൈമാറി. സ്ഥിരം സമിതി അധ്യക്ഷരായ ഹമീദ് ലബ്ബ, അനീഷ് കവളമുക്കട്ട, മെമ്പർമാരായ V K Balasubramanian, Vishnu Narukkil, C Sathyan, Jisha Kaliyath, Rajasree, Semeena Illikkal, home school അധ്യാപിക മേരിക്കുട്ടി ഫ്രാൻസിസ് തുടങ്ങിയവർ സംസാരിച്ചു. ബഡ്സ് പി ടി എ മെമ്പർമാർ, ഹോം സ്കൂൾ പി ടി അംഗങ്ങൾ മീനാക്ഷി, സുശീല, അജിതകുമാരി, അംഗനവാടി worker K Bindu, trauma care അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. I C D S supervisor N A Vilasini സ്വാഗതവും ബഡ്സ് സ്കൂൾ അധ്യാപിക സുഫീല നന്ദിയും പറഞ്ഞു.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.